ഏതാണ് വലുത്, പണമാണോ പ്രശസ്തിയാണോ വലുത്?
എല്ലാം വലുതാണ് ഇന്നത്തെ കാലത്ത്.
ഓക്കെ, പക്ഷെ ഒന്ന് ഇപ്പോൾ വന്ന് ഇപ്പോൾ ഇപ്പോൾ ദൈവം വന്ന് പറയാണ്, ഇത് ഒന്ന് ഞാൻ എടുക്കാൻ പോവാണ്, എന്ത് എടുത്തോളാൻ പറയും?
പ്രശസ്തിയല്ലേ പണം എടുത്തോളാൻ പറഞ്ഞാൽ ഞാൻ പറയും പ്രശസ്തി എടുത്തോളാൻ പറയും, പണം മതി എന്ന് പറയും.
അതെന്താ?
എനിക്ക് ജീവിക്കാൻ പണം വേണം. കാരണം എനിക്ക് പ്രശസ്തിയും കൊണ്ട് വഴിയിലിറങ്ങി എരന്ന് ജീവിക്കാൻ കഴിയില്ല.
റേഷൻ ആ, റേഷൻ കടയിൽ കാണിക്കാൻ പറ്റില്ല.
ഇല്ല, കാരണം എൻ്റെ പ്രശസ്തി, അതായത് ഡിപ്പെൻഡ്സ് ഓൺ the പ്രശസ്തി എന്ന് വെച്ചാൽ ഇപ്പം ഒരു വലിയ നടൻ്റെ പ്രശസ്തിയാണെങ്കിൽ അദ്ദേഹം പ്രശസ്തി ചോദിക്കുമായിരിക്കും.
ഉം. ഉം. ഉം, ഉം. അതെന്താ?
കാരണം അദ്ദേഹത്തിന് പ്രശസ്തി വെച്ച് ജീവിക്കാൻ പണം ഉണ്ടാക്കാൻ പറ്റും.
ഓ,
എൻ്റെ എനിക്കിപ്പോൾ അസഫ്നമുള്ള പ്രശസ്തി വെച്ചിട്ട് എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റില്ല.
ഇതുകൊണ്ട് കാശുണ്ടാക്കാൻ പറ്റത്തില്ല.
ഇല്ല.
ആ ഉം.
ഈ പ്രശസ്തി എന്ന് പറയുന്നത് എൻ്റെ പണത്തിൽ നിന്നുണ്ടായ പ്രശസ്തിയാണ്.
ആ ആ അതെ, ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ.
അതായത് എന്നെ ആരും വഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് എനിക്ക് പ്രശസ്തി ഉണ്ടാക്കി തന്നതല്ല, എൻ്റെ പണം.
ആ മറ്റൊരു പ്രശസ്തി ഉണ്ടാക്കിയ പണമാണ്.
അതെ, ഇത് എൻ്റെ പണം ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ പ്രശസ്തിയാണ്.
ആ
അപ്പം ഞാൻ എൻ്റെ പണത്തിനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. ഉം.
ഈ പ്രശസ്തി നിൽക്കുന്ന പണം ഉള്ളതുകൊണ്ടാണ്.
ഉം.
ഞാൻ എന്ന് പണം ഇല്ലാതാവുന്നോ അതോടുകൂടി തീരുന്ന പ്രശസ്തിയുള്ളൂ.
പ്രശസ്തി എനിക്കുള്ളൂ.
അല്ലാതെ പ്രശസ്തി ഉള്ളവർ പ്രശസ്തി എടുത്ത് തല വെച്ചോട്ടെ.
ഉം.